സമയം രാവിലെ 7 മണിയാണ്. നമ്മൾ ഇന്നലെ എത്തിയത് മഹാരാഷ്ട്രയിലാണ്, മഹാരാഷ്ട്ര ഔറംഗാബാദ് ജില്ലയിൽ. അപ്പൊ ഇങ്ങനെ വന്ന വഴിക്കാണ് നമ്മൾ ഒരു സ്ഥലത്ത് എത്തിയത്. അതായത് ellora എന്ന് കേട്ടിട്ടുണ്ടോ? ellora ഗുഹകൾ, അജന്ത ഗുഹകളൊക്കെ. അപ്പം അത് ശരിക്കും ജീവിതത്തിൽ കാണാൻ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്ന ഒരാളാണ് ഞാൻ. അപ്പം ഈ ഒരു സ്ഥലത്ത് എത്തിയപ്പോഴാണ് ശരിക്കും നമ്മൾ ellora ഗുഹയെ പറ്റി ആലോചിക്കുന്നത്. അങ്ങനെ കണ്ടപ്പം ഇന്നലെ എല്ലോറയിൽ തങ്ങി. അങ്ങനെ നമ്മളിപ്പോ ellora ഗുഹ കാണാൻ വേണ്ടിയിട്ട് ദേ ഇവിടേക്ക് വന്നേക്കാണ്. അപ്പൊ ഇവിടെയാണ് ടിക്കറ്റ് കൗണ്ടർ. അപ്പൊ നമ്മൾ ഇവിടുന്ന് ടിക്കറ്റ് എടുത്തു. ഒരാൾക്ക് 40 രൂപയാണ്. ദേ ഇതുപോലെ സ്കാനർ ഉള്ള ഓരോ കോയിൻ കിട്ടും. കാണിച്ചുതരാം, കണ്ടില്ലേ? അങ്ങനെ നമ്മൾ ellora ഗുഹകളെ കുറിച്ച് പഠിച്ചിട്ടുണ്ടല്ലേ ചരിത്രത്തിലൊക്കെ. അപ്പം ചരിത്രത്തിന്റെ ഒരു അവശേഷിപ്പാണ് ഈ ഒരു ellora ഗുഹകൾ എന്ന് പറയുന്നത്. നമ്മുടെ ഭാരതത്തിനൊക്കെ അഭിമാനിക്കാൻ പറ്റിയ ഒരു പുരാതന ക്ഷേത്രം കൂടിയാണ്, കൈലാസനാഥ ക്ഷേത്രം കൂടിയാണ് ഈ ഒരു ellora ഗുഹ എന്ന് പറയുന്നത്. അപ്പൊ നമുക്ക് അവിടെ പോയിട്ട് ഒരുപാട് കാഴ്ചകളൊക്കെ കാണാനുണ്ട്. അപ്പൊ നമ്മൾ സ്കാൻ ചെയ്തിട്ട് ദേ ellora ഗുഹകൾ കാണാൻ പോവാണ്.
उठाइए, पुश करना है।
ഓക്കെ, ഇവിടെ വന്നു കഴിഞ്ഞാല് ഈ ഒരു ഗുഹാക്ഷേത്രത്തെ കുറിച്ചുള്ള എല്ലാ വിവരങ്ങളും പറഞ്ഞ് നമുക്ക് വേണ്ടി ഗൈഡൊക്കെ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. അപ്പൊ ഞങ്ങൾക്കൊരു ഓഫർ തന്നിട്ട് 300 രൂപയ്ക്ക് ഈ ഒരു ലൊക്കേഷൻ ഒക്കെ പരിചയപ്പെടുത്തി തരാന്ന് പറഞ്ഞു. അതിന്റെ ആവശ്യമില്ലെന്ന് തോന്നിയോണ്ട് വേണ്ടാന്ന് വെച്ചു. അപ്പൊ എന്തായാലും നമ്മളിതേ ഈ കാണുന്നതാണ് കൈലാസനാഥ ക്ഷേത്രം, ഗുഹാക്ഷേത്രം. അപ്പം നോക്കിയേ, ഒരു മല അങ്ങനെ തന്നെ തുരന്നിട്ട് താഴേക്ക് പണിതിട്ടുള്ളതാണ് ഈ ഒരു ellora ഗുഹ. ഒരുപാട് ഗുഹകളുണ്ട് ഇതിനകത്ത്. അതിനകത്ത് 34 എണ്ണാണ് സന്ദർശകർക്കായിട്ട് കാണാൻ വേണ്ടി ഓപ്പൺ ചെയ്തിട്ടേക്കുന്നത്. അപ്പൊ നമ്മൾ നോക്കിയാൽ തന്നെ അറിയാം ഇതൊരു ഗുഹയാണ്. ഗുഹയാന്നല്ല, ഒരു മല അങ്ങനെ തന്നെ തുരന്നിട്ട് ശരിക്കും പറഞ്ഞാൽ ഒരു മോളിന്നാണ് നമ്മൾ ഒരു കെട്ടിടാണെങ്കിൽ എന്ത് പണിയുമ്പോഴും നമ്മൾ ഭൂമിന്ന് താഴേന്നാണ് മേലോട്ടാ പണിയല്ലേ. പക്ഷെ ഇത് മേളിന്ന് ഒരു പാറ അല്ലെങ്കിൽ മല തുരന്ന് തുരന്ന്, അതായത് അതിനകത്ത് ഒരു ക്ഷേത്രം പണിയാ. ആ ക്ഷേത്രത്തില് മുറികള്, പിന്നെ മുറികൾ മാത്രല്ല അതിന് പുറമെ ആയിട്ട് ശില്പങ്ങള്, ആ ഓരോ ശില്പങ്ങളിലും സൂക്ഷ്മമായിട്ടുള്ള വേറെ കൊത്തുപണികള്, അങ്ങനെ ഒരു അത്ഭുതമാണ് നമ്മുടെ ഈ ഒരു ellora എന്ന് പറഞ്ഞ ഗുഹ. നമ്മുടെ പുരാണങ്ങളിലൊക്കെ നിറഞ്ഞു നിൽക്കുന്ന ഒരുപാട് കഥാസന്ദർഭങ്ങളും അതിലെ ഓരോരോ ശില്പങ്ങളൊക്കെയാണ് ഇവിടെ കൊത്തി വെച്ചേക്കുന്നത്. അതുപോലെ ദശാവതാരം, മഹാഭാരതം, ഇങ്ങനെ ഉള്ള പല നമ്മുടെ പുരാണ ഇതിഹാസങ്ങളിലെയൊക്കെ ഒരുപാട് കൊത്തുപണികളും കാര്യങ്ങളൊക്കെ ഇവിടെ ഈ ഒരു ഗുഹാക്ഷേത്രത്തിന്റെ മൊത്തത്തിലുള്ള ഈ ഒരു ഡിസൈനിലൊക്കെ പല സ്ഥലങ്ങളും നമുക്ക് കാണാൻ പറ്റുന്നതാണ്. അതും വളരെ ഭംഗിയായിട്ടാണ് ചെയ്തു വെച്ചേക്കുന്നത്. ഈ ഒരു ആനയുടെ ഡിസൈൻ കണ്ടില്ല, അതിന് തുമ്പിക്കൈ നഷ്ടപ്പെട്ടേക്കാണ്. ഔറംഗസേബ് എന്ന ഒരു മുഗൾ ചക്രവർത്തി അദ്ദേഹത്തിന്റെ കാലഘട്ടങ്ങളിൽ ഈ ഒരു ക്ഷേത്രം നശിപ്പിക്കാൻ നോക്കിയായിരുന്നു. 1000 പടയാളികളെ വെച്ചിട്ട് എത്രയോ ദിവസങ്ങൾ എടുത്തു, പക്ഷെ നടന്നില്ല. അപ്പം അങ്ങനെ ഈ ഒരു ക്ഷേത്രത്തിന് ഒരുപാട് പ്രശ്നങ്ങളും ഒരുപാട് സ്ഥലങ്ങൾ നമുക്ക് ഇവിടെ വന്നാൽ തന്നെ കാണാവുന്നതാണ്. പല ശില്പങ്ങൾക്കും അവിടെ ഇവിടെ ചെറിയ ചെറിയ പൊട്ടലും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ ഒരു ആനയ്ക്ക് തുമ്പിക്കൈ ഇല്ല. അപ്പൊ ശരിക്കും പറഞ്ഞാൽ അന്നത്തെ കാലങ്ങളിൽ നടന്ന അതിക്രമത്തിൽ നഷ്ടപ്പെട്ടു പോയതായിരിക്കാം. എന്തായാലും ഇത്രയും മനോഹരമായ നിർമ്മിതിയൊക്കെ എങ്ങനെ നശിപ്പിക്കാൻ തോന്നുന്നുള്ളതാണ് എനിക്കിവിടെ നിന്ന് തോന്നുന്നത്. നമുക്കൊരു അത്ഭുതമാണ്. കാരണം ലോകത്ത് ഒരു 7ഓളം ലോകാത്ഭുതങ്ങൾ ഉണ്ടല്ലേ നമ്മൾ പറയുന്നേ. ആ ഒരു ലോകാത്ഭുതങ്ങളില് ഈ ഒരു എന്താ നിർമ്മിതി പെട്ടിട്ടില്ല എന്ന് പറയുമ്പോൾ അത് വിചിത്രമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. 1983 യുനെസ്കോ ലോക പൈതൃക പട്ടികയിൽ ഈ ഒരു ക്ഷേത്രം ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ നമുക്ക് കാണുന്നത് ചെറിയ ചെറിയ നുറുങ്ങ് കൊത്തുപണികള് ഇത് ഇവിടെ കാണാം കേട്ടോ, ഇഷ്ടം പോലെ. ശരിക്കും പറഞ്ഞാല് നമ്മുടെ ഇന്നത്തെ ഇത്രയും ടെക്നോളജി ഉള്ള ഈ ഒരു കാലത്ത് ശരിക്കും ഇങ്ങനെ ഒരു ക്ഷേത്രം പണിയാൻ പറ്റുമോ? എനിക്ക് തോന്നുന്നില്ല. പക്ഷെ ഇതൊന്നും ഇല്ലാതിരുന്ന ഒരു സമയത്താണ്, അതായത് മെഷീനറീസോ കരണ്ടോ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വേണ്ട. നമുക്ക് ശരിക്കും പറഞ്ഞാല് ഒരു ചെറിയൊരു കുഞ്ഞിക്കല്ല്, ചെറിയൊരു കല്ല് നമുക്കത് കൊത്തിയെടുക്കണമെങ്കിൽ എന്തോരം സമയം ഉണ്ടാവും, സമയം പിടിക്കും. പക്ഷെ അത്ര സമയമൊന്നും എടുക്കാതെ വെറും 20 വർഷം, 18 to 20 വർഷം തോന്നുന്നില്ലേ, അത്രയും വർഷം എടുത്തിട്ടാണ് ഈ ഒരു ക്ഷേത്ര സമുച്ചയം പടുത്തുയർത്തിയേക്കുന്നത്. അപ്പൊ നമ്മൾ ഇതിനകത്തോട്ട് കയറാണ്. ശരിക്കും ഇവിടേക്ക് എത്തിയപ്പോ കണ്ടില്ലേ അതിന്റെ സൗണ്ടൊക്കെ ഒരു നല്ല എക്കോ സിസ്റ്റത്തിലേക്ക് കടന്ന പോലെയുണ്ട്. ദൈവമേ, ഇതൊക്കെ എങ്ങനെയാണല്ലേ അന്നത്തെ കാലത്ത്. ഇതിന് ഇവിടെയൊക്കെ നമ്മുടെ ശില്പങ്ങൾക്കൊക്കെ കുറെ കേടുപാടുകളൊക്കെ കാണാതെ കണ്ടില്ലേ, ആനകളുടെ പല ഡിസൈനും തുമ്പിക്കൈയൊന്നുമില്ല. അപ്പൊ അന്നത്തെ ആ ഒരു അതിക്രമത്തിലൊക്കെ ഒരുപാട് നാശനഷ്ടങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഇവിടെ 35 ഗുഹാക്ഷേത്രങ്ങളാണുള്ളത്. അതിനകത്ത് 1 മുതൽ 12 വരെ ബുദ്ധക്ഷേത്രങ്ങള്, പിന്നെ 13 to 29 വരെ ഹിന്ദു ക്ഷേത്രങ്ങള്, ബാക്കി 5 എണ്ണം ജൈന ക്ഷേത്രങ്ങളാണ് ഉള്ളത് ഇവിടെ. ഈ ഒരു ഇതിനുള്ളിൽ ഇത്രയും ക്ഷേത്രങ്ങൾ ഇതിനുള്ളിൽ ഉണ്ട്. അപ്പൊ അതൊക്കെ നമുക്ക് കാണാം. ഈ ഒരു പാറയൊക്കെ ഇന്നത്തെ ക്വാറി വർക്ക് ചെയ്യുന്ന ആളുകളില്ലേ, ശരിക്കും പറഞ്ഞാൽ അവരൊക്കെ എന്തോരം ബുദ്ധിമുട്ടിയിട്ടാണ് പാറ പൊട്ടിച്ചെടുക്കുന്നത്. അപ്പൊ ഇതൊന്നും ഇല്ലാത്ത, ഇത്ര സൗകര്യങ്ങളൊക്കെ ഒന്നും ഇല്ലാത്ത ഒരു കാലത്ത് എങ്ങനെ ഈ ഒരു ക്ഷേത്രം പണിതെന്ന് കണ്ടുപിടിക്കാൻ പറ്റുന്നില്ല. ഇതാണ് കൈലാസനാഥ ക്ഷേത്രത്തിന്റെ ശ്രീകോവില്. അതിനുള്ളില് വലിയൊരു ശിവലിംഗം നമുക്ക് കാണാവുന്നതാണ്.
ഗംഗാതരംഗരമണീയ ജടാകലാപം ഗൗരീ നിരന്തര വിഭൂഷിത വാമഭാഗം നാരായണ പ്രിയമനംഗ മദാപഹാരം വാരാണസി പുരപതിം ഭജ വിശ്വനാഥം.
मेरा काय शूटिंग चले समुद्र मंथन।
സമുദ്രം.
എന്തൊക്കെ കൊത്തുപണികളല്ലേ?
കാമസൂത്രയ്ക്ക്.
കാമസൂത്രത്തിന്റെ
ये
പുരാണങ്ങളും ഇതിഹാസങ്ങളും കാമസൂത്രത്തിന്റെ ആ ഒരു ചിത്രങ്ങൾ ആലേഖനം ചെയ്തിട്ടുള്ള എന്തൊക്കെയാണ് നമ്മൾ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ये इतना ही।
അങ്ങനെ നമ്മൾ കൈലാസനാഥ ക്ഷേത്രത്തിൽ കയറി തൊഴുതു. ഏട്ടൻ രണ്ട് കീർത്തനയൊക്കെ ഒന്ന് പാടി. അപ്പൊ അതിനകത്ത് നമുക്ക് ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ആ ചേട്ടൻ്റെ പേര് അശോകൻ എന്നാണ്. ആ ചേട്ടൻ എന്ത് ചെയ്തു, നമുക്ക് ലൈറ്റൊക്കെ അടിച്ചിട്ട് നല്ല ഇരുട്ടാണ്. അപ്പം ലൈറ്റ് അടിച്ചിട്ട് അവിടെയുള്ള കൊത്തുപണികള് കാര്യങ്ങളൊക്കെ ഏകദേശം നമുക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നു. ഇപ്പൊ താഴെ കാണാൻ, താഴെയാണ് ഗ്രൗണ്ട് ഫ്ലോർ ആയിട്ട് വരുന്നത്. ഇതാണ് ഇപ്പൊ നമ്മൾ നിൽക്കുന്ന കൈലാസനാഥ ക്ഷേത്രം ഫസ്റ്റ് ഫ്ലോറിലാണ്. അപ്പം ഇങ്ങനെയൊക്കെ തട്ട് തട്ടായിട്ട് ഈ അത് മേലിന്ന് താഴോട്ടാണ് പണിയുന്നത് കേട്ടോ. സാധാരണ നമ്മള് എന്ത് സാധനം ഒരു സാധനം അടുക്കി പെറുക്കി വെക്കുകയാണെങ്കിൽ എന്താ ചെയ്യുന്നേ? ഒരു ഫൗണ്ടേഷൻ ആദ്യം അടിത്തറ വേണം അല്ലേ? അടിത്തറയിൽ നിന്നാണ് മേലോട്ട് കെട്ടി കെട്ടി പൊക്കിയെടുക്കുന്നത്. ഏത് കെട്ടിടമായാലും എന്തായാലും ഒരു മല അതേ മേലിന്ന് താഴോട്ട്, അതും കരിങ്കല്ലാണ്. അത് പാറ കട്ട് ചെയ്ത് മുറികളാക്കി ക്ഷേത്രങ്ങളാക്കി അതിൽ കൊത്തുപണികളും ശില്പങ്ങളും അങ്ങനെ എന്ന് വേണ്ട എല്ലാം ചെയ്തിട്ട് ഇങ്ങനെയൊന്ന് പണിതെടുക്കുക എന്നുള്ളത് പറയുന്നത് അതും വർഷങ്ങൾ ശരിക്കും നമ്മൾ ഉദ്ദേശിക്കുന്ന ഇത്ര ഇന്നത്തെ കാലത്ത് പോലും ഇത്ര ടെക്നോളജി വളർന്ന കാലഘട്ടങ്ങളിൽ പോലും എടുക്കുന്ന സമയത്തേക്കാൾ വളരെ കുറച്ച് സമയം കൊണ്ടാണ് ഈ ഒരു അത്ഭുതം. അത് കണ്ടില്ലേ, ഈ ഒരു ക്ഷേത്രത്തിന്റെ മേളിലൊരു കല്ല്, ഏറ്റവും മകുടത്തിലായിട്ട് ഒരു കല്ലിന്റെ ഒരു ഡിസൈൻ കല്ല് വെച്ചേക്കല്ലേ അതവിടെ മകുടം ചെയ്തേക്കുന്നത്. അതുപോലെ തന്നെ ആ ഒരു ഭിത്തിയിൽ കാണുന്നത് നമ്മൾ നോക്കിയാൽ ആ ഒരു ശില്പം നോക്കിയേ, പുറത്തേക്ക് തള്ളി നിൽക്കുന്നത്. ഈ ഒരു ശില്പം കണ്ടില്ലേ, എന്ത് ഭംഗിയായിട്ടാണ് അതൊക്കെ ചെയ്തു വെച്ചേക്കുന്നത്. അപ്പം അന്നത്തെ കാലത്ത് ഔറംഗസേബ് പടയാളികൾ വെച്ചിട്ട് ഇത് നശിപ്പിക്കാൻ ഇതിന്റെ ഒരു കാലൊന്നും ഇല്ല. അപ്പം അത് നശിപ്പിക്കാൻ അന്ന് ശ്രമിച്ചു. ഓക്കെ, അപ്പൊ ഇങ്ങനെയൊക്കെ ആക്കി വെച്ചേക്കണമെന്ന്. അപ്പൊ ഇങ്ങനെ നശിപ്പിക്കുന്നതിന് മുന്നേ ഈ ഒരു ക്ഷേത്രം ഇന്ന് ഇത്രത്തോളം ഭംഗിയുണ്ടെങ്കിൽ അന്ന് ഇത്രയും പണി കഴിപ്പിച്ച സമയത്ത് എന്ത് ഭംഗിയായിട്ടായിരിക്കും, ഇന്ന് ഇത്രയും ഭംഗിയുണ്ടെങ്കിൽ അന്ന് എന്തായിരിക്കും അല്ലേ കാഴ്ച. ഇന്നത്തെ കാലത്താണെങ്കിൽ ഡ്രില്ലിംഗ് മെഷീൻ ഉണ്ട്, ഗ്രൈൻഡിങ്ങിന് അതിനുള്ള മെഷീൻസ് ഉണ്ട്, അതുപോലെ നമ്മുടെ സാങ്കേതിക വിദ്യകളുണ്ട്, JCB, crane, അങ്ങനെ വേണ്ട എല്ലാ സാധനങ്ങളൊക്കെ ഇല്ലേ ഇന്നത്തെ കാലത്ത്. പക്ഷെ അതൊന്നും ഇല്ലാതിരുന്നൊരു കാലത്താണ് ഈ ഒരു ക്ഷേത്ര സമുച്ചയം പണിതെടുത്തേക്കുന്നത്. അപ്പം എത്രയോ ലക്ഷക്കണക്കിന് ടൺ എന്താ പറയാ പാറ പൊട്ടിച്ചത് ഇവിടുന്ന് മാറ്റിയിട്ടുണ്ടാവില്ലേ ഇങ്ങനെ ഒരു സംഭവം പണിത് ഉയർത്തണമെങ്കിൽ തന്നെ. ഇപ്പൊ JCB പറഞ്ഞ പോലെ JCB കാര്യങ്ങളൊന്നും ഇല്ല, ഇതൊന്നും ഇവിടുന്ന് മാറ്റണ വണ്ടികളില്ല, ലോറികൾ അങ്ങനത്തെ ഒന്നും ഇല്ല. ഇത്ര വെയിറ്റ് ഉള്ള കാര്യങ്ങൾ, ഈ വെയിറ്റ് ആണ് ഈ പാറകളാണല്ലോ. അപ്പൊ അത് ഇവിടുന്ന് മാറ്റി എടുത്തിട്ട് ഇതുപോലെ ഒരു ക്ഷേത്രമാക്കി മാറ്റാനുള്ള എന്താ പറയാ ഇന്നത്തെ കാലത്തെ സൗകര്യങ്ങളൊന്നും അന്നില്ല. എന്നിട്ട് പോലും ആ പാറ കഷ്ണങ്ങൾ, ആ ഒരു വേസ്റ്റ് ആയിട്ട് വരുന്ന കഷ്ണങ്ങളൊക്കെ എന്തായാലും ഉണ്ടാവുമല്ലോ, അതൊക്കെ എവിടെ പോയി? ചുരുളഴിയാതെ രഹസ്യം കണക്കെ ഇത് എന്താ പറയാ അന്യഗ്രഹ ജീവികളോ അല്ലെങ്കിൽ ദേവന്മാരോ സൃഷ്ടിച്ചതാണോ എന്ന് വരെ ഇന്നും ആളുകൾ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് മനുഷ്യർ തന്നെയാണോ ഉണ്ടാക്കിയെന്നുള്ള കാര്യത്തിൽ സംശയമുണ്ട്. എങ്കിലും ഇതുപോലെ ഒരു നിർമ്മിതികൾ ഇതുകൊണ്ട് അതിന്റെയൊക്കെ ആ ഒരു ഭംഗി, ആ ഒരു തുമ്പിക്കൈ ഇല്ലാത്തതുകൊണ്ട് ചെറുതായിട്ട് നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ പോലും എങ്ങനെയാണ് നമുക്കത് ഇങ്ങനെയൊക്കെ നശിപ്പിക്കാൻ തോന്നുന്നത്? ശരിക്കും പറഞ്ഞാൽ ഇത് കാണുമ്പോൾ നമുക്ക് ചെറിയ സങ്കടം വരികയാണ്. കാരണം എന്തോരം കഷ്ടപ്പെട്ടിട്ടായിരിക്കും ഇതുപോലൊരു കാര്യങ്ങൾ അവർ എത്ര ദിവസങ്ങൾ മെനക്കെട്ടിട്ടായിരിക്കും ഇതുപോലെയൊക്കെ ചെയ്തിട്ടുണ്ടാവുക. അപ്പം ഇതിന് തുമ്പിക്കൈ കണ്ടില്ലേ, തുമ്പിക്കൈ മാത്രമാണ് ഏകദേശം നശിപ്പിച്ചേക്കണത്. കാരണം അത് ഫ്രീ ആയിട്ട് കിടക്കുകയായിരിക്കുമല്ലോ ഫ്രണ്ടില്. അപ്പൊ അടിച്ച് എന്താക്കിയിട്ട് അവര് ഉപകരണങ്ങളൊക്കെ ഉപയോഗിച്ചിട്ട് നശിപ്പിച്ചതായിരിക്കാം. കണ്ടില്ലേ, ആനകളുടെ തുമ്പിക്കൈയാണ് മെയിൻ ആയിട്ട് അവർ കളഞ്ഞേക്കുന്നത്. കുരുക്ഷേത്ര യുദ്ധത്തിന്റെ ഒരു ശില്പകലയാണ് നമ്മുടെ തൊട്ട് ബാക്കിൽ കാണുന്നത്. വളരെ കുരുകുരാന്ന് ഇതാ എഴുതിയിട്ടുണ്ട്, എപ്പിസോഡ്സ് ഫ്രം മഹാഭാരത എഴുതിയിട്ടുണ്ട് അവിടെ. ഇത് കൊത്തി കൊത്തി എടുത്തതിന്റെ എന്തോ സംഭവമാണോ ഇത്? ഇതിന്റെ ഉള്ളിലേക്ക് ഒരു തുരങ്കമാണ് കേട്ടോ. ഇതിലെ കയറി എവിടെ എത്തുമെന്ന് പറയാൻ പറ്റത്തില്ല, ചിലപ്പോ അപ്പുറത്തേക്ക് കടക്കാതിരിക്കും. അപ്പം ഇതിന്റെ ഉള്ളില് തുരങ്കം വരെ, അത് ചെറുതും വലുതുമായിട്ടുള്ള നിരവധി തുരങ്കങ്ങളും ഒക്കെ ഇതിനകത്തുണ്ട്. സൗണ്ട് ഇപ്പൊ മാറിയത് കണ്ടില്ലേ, ഒരു വീഡിയോയില് പ്ലേ ചെയ്യുമ്പോ കേക്കായിരിക്കും. ഒരു ഗുഹയ്ക്കകത്ത് നല്ല എക്കോ സിസ്റ്റത്തിലുള്ള ഒരു റൂമിനകത്ത് എത്തിയ പോലെയാണ് ഈ പാറയുടെ ഉള്ളിലേക്ക് നമ്മൾ കടക്കുന്നോറും വരുന്നത്. എന്തിന്റെയാണാവോ അങ്ങോട്ടേക്ക് നമുക്ക് പിടിക്കാൻ പാകത്തിന് ഒരു ഏരിയ ഉണ്ടോ? എന്താണ് അവർ ഉദ്ദേശിച്ചത്? അവിടെയൊക്കെ കുറെ ലൈറ്റിന്റെ കുറവുണ്ട്, നമുക്ക് ഇരുട്ടാണ് അവിടെയൊക്കെ ആ ഭാഗത്തൊക്കെ. അപ്പൊ അതൊന്നും നമുക്ക് വ്യക്തമായിട്ട് ക്യാമറ കൊണ്ടുവരാൻ സാധിക്കുന്നില്ല. എങ്കിലും ഒരുപാട് ആളുകൾ ഇവിടെ കാണാനൊക്കെ വരുന്നുണ്ട് കേട്ടോ. അന്നത്തെ കാലത്ത് കണ്ടില്ലേ, വെള്ളം ഒഴുകി പോകാനുള്ള ഓവ് വരെ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. കണ്ടില്ലേ, ഇവിടെയൊക്കെ ഉണ്ട് കേട്ടോ. നമുക്ക് നടന്നാ കാണാം വെള്ളം വന്ന വഴി, അത് ഓവിലൂടെ പോവാന്, അത് ഈ ഭൂമിക്കടിയിലേക്ക് പോകാനുള്ള മാർഗം വരെ അന്നത്തെ കാലത്ത് ചെയ്തു വെച്ചിട്ടുണ്ട്. ഇത്ര ഇതായിട്ട് ആ തൂണൊക്കെ ഈ തൂണൊക്കെ കണ്ടില്ലേ, അത്രയും കൃത്യമായിട്ടുള്ള കണക്കോട് കൂടി തന്നെ വളരെ ഭംഗിയായിട്ടാണ് ആ ഒരു തൂണുകളൊക്കെ വെച്ചേക്കുന്നത്. ആകാശത്ത് നോക്കിക്കഴിഞ്ഞാൽ ഈ മഹാരാഷ്ട്രയിൽ ഈ ellora ഗുഹയാണ് അത്ര കാണാൻ പറ്റുക. പിന്നെ മേളിൽ നോക്കിക്കഴിഞ്ഞാൽ എക്സ് ആകൃതിയിൽ ഇതിന്റെ മേൽവശം കാണുന്നൊക്കെയാണ് പറയുന്നത്. അപ്പം അതൊക്കെ എങ്ങനെ അന്നത്തെ കാലത്ത് ചെയ്തു എന്നുള്ളത്, അതെന്തോ അതുകൊണ്ട് എന്താ ഉദ്ദേശിച്ചെന്നും എന്തായിരിക്കും ഉദ്ദേശിച്ചിട്ടുണ്ടാവുക, അതൊക്കെ ചുരുളഴിയാത്ത കാര്യങ്ങളാണ്. കണ്ടോ ഇവിടെയൊക്കെ ഉണ്ടത് ഞാൻ നേരത്തെ കാണിച്ചേ കൂട്ട് ഒരു പിടുത്തം കണ്ടില്ലേ, കണ്ടോ? ഇത് അത്യാവശ്യം വലുപ്പമുള്ള ഒരു തുരങ്കത്തിന്റെ കവാടം. അതിനുള്ളിൽ ഒരു മനുഷ്യന് കടക്കാൻ പറ്റാത്ത അത്രയും ചെറുതായിട്ട് അതിനുള്ളിലൂടെ വേറെ തുരങ്കമുണ്ട് കേട്ടോ. ഇങ്ങനെയൊക്കെ ഒരു നിർമ്മിതി നമുക്ക് സങ്കല്പിക്കാൻ പറ്റുമോ? ഒരിക്കലും ഇല്ല. സങ്കല്പിക്കുമ്പോൾ തന്നെ അത് മനുഷ്യന് കടന്നു പോകാൻ പറ്റുന്ന വഴികളും മനുഷ്യന് നിർമ്മിക്കാൻ പറ്റണ്ടേ ആദ്യം. മനുഷ്യന് ഒന്ന് കുഞ്ഞ് നിവർന്ന് നിന്ന് പണിയണ്ടേ, ഇത് കൊത്തിയെടുക്കണ്ടേ അതിന്റെ ആ തുരങ്കത്തിനുള്ളിലൊക്കെ. ഇതൊക്കെ എങ്ങനെ ചെയ്തു എന്നുള്ള കാര്യം അജ്ഞാതമായിട്ട് ഇന്നും ഇവിടെയുണ്ട്. അവിടെ എന്തോ ഒന്ന് കാണുന്നുണ്ട്, ഒരു കിണറാണോ കുളമാണോ എന്തെന്ന് അറിയത്തില്ല, എന്തോന്നുണ്ട് അവിടെ. പക്ഷെ നമുക്കത് അങ്ങോട്ട് കടത്തി വിടുന്നില്ല. ഇപ്പൊ ഇതാണ് ഇതിന്റെ ഫ്രണ്ട് വശം കവാടം. ഇതിൽ നമ്മൾ ഇതിന്റെ പുറത്തിറങ്ങി ഒരുപാട് കോളേജ് കുട്ടികളൊക്കെ ഇത് കാണാൻ വന്നേക്കുന്നത്. ഇപ്പൊ നമ്മൾ കൈലാസനാഥ ക്ഷേത്രത്തിന്റെ വലതുഭാഗത്താണുള്ളത്. ഇവിടെയൊക്കെ കാണാം ഗുഹകളും ഗുഹാക്ഷേത്രങ്ങളും ഒക്കെ കാണാം. നിലത്ത് ചെയ്തേക്കണ നോക്കിയേ, ഇതെന്താ ഇതൊക്കെ എന്താണാവോ? കാൽപാദം പോലെ ഉണ്ടല്ലേ ഇവിടെ. ഇവിടെ നമ്മൾ സംസാരിക്കുമ്പം നമ്മുടെ സൗണ്ട് ഉണ്ടല്ലോ, ഓ ഭയങ്കര ഒരു പാട്ട് പഠിക്കേ. നല്ല ഇതുപോലെ സ്ഥലം കിട്ടുമ്പോ ഞാൻ പ്രത്യേകിച്ച് പറയാറുണ്ട് ഒരു പാട്ട് പാടാൻ. ഇപ്പൊ നമ്മൾ കാണുന്നത് ഏത് ക്ഷേത്രം എന്നറിയത്തില്ല, എന്നാലും ഒരു ഗണപതി ശ്ലോകം അങ്ങോട്ട് പാട്.
ഗജാനനം ഭൂതഗണാധിസേവിതം കപിത്തജംബൂ ഫലസാരഭക്ഷിതം ഉമാസുതം ശോകവിനാശകാരണം നമാമി വിഘ്നേശ്വര പാദപങ്കജം.
എനിക്കിവിടെ കേൾക്കാൻ നല്ല രസമുണ്ട് കേട്ടോ. ഇനി വീഡിയോ നമുക്ക് നോക്കാം എങ്ങനെയുണ്ടെന്ന്. പിന്നെ അപ്പുറത്തേക്കൊക്കെ എന്താണാവോ ഇതിനെ റൗണ്ട് ചെയ്യാനുള്ള ഉണ്ടായിരിക്കുമല്ലേ? ആടാ വേണ്ട. വവ്വാലോ എന്തൊക്കെയുണ്ട് കേട്ടോ ഇതിൻ്റെ ഉള്ളില്. അല്ലെ തന്നെ നമുക്ക് ഇവിടെ വരുമ്പോ ശരിക്കും പറഞ്ഞാല് ഉള്ളിലൊരു അത്ഭുതം, ഒരു പേടി അങ്ങനെയൊക്കെ തോന്നും. കാരണം ഇവിടെ ഒന്നും ആളുകളൊക്കെ കുറവാണ്. അപ്പൊ അതിന്റെ ബാക്കിലോട്ടൊന്നും പോണ്ട. ഞാൻ അവിടെ ഓടിയിട്ടാ, അവിടെ എന്തോ സൗണ്ട് കേൾക്കുന്നുണ്ട്. ആദ്യം എന്തത്? ദേ ദേ നോക്കി നോക്കി, വീട് നിറച്ചു വവ്വാലാ. നോക്കി ലൈറ്റ് ഇടാൻ പറ്റുമോ? അവരുടെ കേന്ദ്രമാണ്, അവരുടെ വീടത്. വാ വാ വാ, മതി മതി, എനിക്ക് പേടിയാണ്, അങ്ങോട്ട് കടക്കണ്ട. ശരിയായ വഴി അതിലെയാണ്, പക്ഷെ നമുക്ക് ഇതിലെ കയറാൻ പറ്റും നോക്കാം. എന്റെ ദൈവമേ, അതെ ഇതൊക്കെ വെള്ളം ഒഴുകിയിട്ടാണോ? ജിമ്മിലോ? ആ കേറാല്ലേ. പാമ്പ് എതിർക്കണ്. വെറുതെ അല്ല നല്ല വഴി വാങ്ങിച്ചു തന്നത്.
ഇതൊരു മറക്കാൻ
പിന്നെ
പാമ്പൊന്നുമല്ല, അത് കായയാണത്.
നല്ല ഇത് നമ്മൾ കയറിയ തീരൂല. ഇത് കണ്ടിറങ്ങിയിട്ട് ചായ കുടിക്കാന്ന് വിചാരിച്ചേ. എന്തായാലും എനിക്ക് 2 മസാല ദോശ, 2 മസാല ദോശ നിൽക്കും നോക്കാം. ഇത് കണ്ടു തീരില്ല ഭഗവാനെ. ഇപ്പൊ ഇനി മേലോട്ട് ഇഷ്ടം പോലെ കേറാനുണ്ട്. അപ്പൊ ഞാൻ ഇരിക്കുന്ന ഒരു പാറയുടെ മണ്ടയ്ക്കാണ്, കണ്ടില്ലേ, നല്ല പാറ. അപ്പം ഈ പാറയ്ക്ക് താഴേക്ക് ഒരു ക്ഷേത്രം പണിയണമെന്ന് വെച്ചാൽ, ക്ഷേത്രം ആവട്ടെ എന്താവട്ടെ, ഈ പാറ തുരന്ന് താഴേക്ക് പണിയാൻ നമുക്ക് പറ്റുമോ? ആ ഒരു ചോദ്യത്തിന് ഉത്തരമാണ് ഈ കാണുന്ന കൈലാസനാഥ ക്ഷേത്രം, ellora ഗുഹകളും ഈ കാണുന്ന കൈലാസനാഥ ക്ഷേത്രം. അപ്പൊ ഇതിനൊരു ആർക്കിടെക്ചർ ഉണ്ടായിരിക്കുമല്ലോ എന്തായാലും. ഇത് പ്ലാൻ ചെയ്യുന്ന ഒരാള് ഇത് താഴേക്ക് ഇങ്ങനെ പണിതെടുക്കാം, എങ്ങനെ ഡിസൈൻ വേണം എന്നൊക്കെ ഒരു കാൽക്കുലേഷൻ, അത്രയും ഐഡിയ ഉള്ളൊരു, അത്രയും ബുദ്ധിമാനായ ഒരു ആർക്കിടെക്ചറും കൂടി ഉണ്ടെങ്കിലാണ് ഈ ഒരു പ്ലാൻ നിർമ്മിക്കാൻ പറ്റുക. അപ്പൊ അന്നത്തെ കാലത്ത് അത്രയും ചിന്തിക്കാനും വരച്ച് ഈ ഒരു പ്ലാൻ ഉണ്ടാക്കാനും അതിനകത്ത് ശില്പങ്ങളൊക്കെ ചെറിയ ചെറിയ നുറുങ്ങ് കാര്യങ്ങൾ വരെ എങ്ങനെ വരച്ചെടുത്തെന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ചിന്തിച്ചാൽ പോലും ഉത്തരം കിട്ടാത്ത ചോദ്യങ്ങളായിട്ട് ഇങ്ങനെ അവശേഷിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമ്മൾ കുറേ നടക്കാനുണ്ട് മേലോട്ട്. ഇതിന് നീർച്ചാലൊക്കെ ഒഴുകുന്നുണ്ട്, വേലി കെട്ടി സംരക്ഷിച്ചേക്കാണ്. അവിടെയൊക്കെ കാണാം ഗുഹാക്ഷേത്രങ്ങളൊക്കെ. കണ്ണെത്താ ദൂരത്തോളം പരന്ന് കിടക്കുന്നതാണ് ellora ഗുഹാക്ഷേത്രം. ഇതിൽ നന്നായിട്ട് വെള്ളം ഒഴുകി ഇങ്ങനെ താഴേക്ക് പോകുന്നുണ്ട്. താഴെ ചെന്നാൽ കാണാം, നമ്മൾ നേരത്തെ വീഡിയോ എടുത്തതിലുണ്ട് അത്രയും ഹൈറ്റിന് താഴേക്ക് വെള്ളം ചാടുന്നത്. ഇപ്പം വെള്ളം കുറവാണ്. ഏകദേശം ഞങ്ങളിങ്ങനെ നടന്ന് കണ്ടു, പക്ഷെ നമുക്ക് കംപ്ലീറ്റ് ആയിട്ടില്ല. അപ്പൊ പരമാവധി വീഡിയോയിൽ ഉൾപ്പെടുത്താം. അപ്പൊ നമ്മളിങ്ങനെ നടന്ന് കണ്ടപ്പോ ദേ കണ്ടില്ലേ, എന്റെ ഇവിടെ ഒരു ദേവിയുടെ ഒരു രൂപമാണ്, പക്ഷെ ഇതിന് തലയില്ല. അപ്പം ഒരുപാട് നല്ല നല്ല ശില്പങ്ങളൊക്കെ ശരിക്കും പറഞ്ഞാൽ നശിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. തലയില്ലാതെയും കാലും കൈയും ഒക്കെ അംഗഭംഗങ്ങൾ വരുത്തിയിട്ടുണ്ട്. എന്തിനാ ഔറംഗസേബ് ഈ ഒരു ഇത്രയും നല്ല കൊത്തുപണികൾ എന്ത് കാര്യത്തിനാണ് നശിപ്പിച്ചതെന്നാണ് നമ്മൾ ചോദിച്ചു പോകുന്നത്. സൂര്യോദയം മുതൽ സൂര്യാസ്തമയം വരെയാണ് ഇവിടെ സന്ദർശകർക്ക് കാണാൻ അനുവദിച്ചിരിക്കുന്ന സമയം. ഏകദേശം ഒരു 6 മണി മുതൽ 5:30 വരെ. അപ്പോൾ ഈ കാണുന്നതാണ് ഇവിടുത്തെ ബുദ്ധക്ഷേത്രം. അപ്പോൾ ഇതുകൂടി കണ്ടപ്പോൾ നമ്മളാകെ ഇതിൻ്റെ നിർമ്മിതി എങ്ങനെയൊക്കെ അങ്ങനെയൊക്കെ ആലോചിച്ചിട്ട് ആകെ ആശയക്കുഴപ്പത്തിലാവും. അത്രയും മനോഹരമാണ് ഇതിൻ്റെയൊക്കെ നിർമ്മാണം അല്ലേ? ഇതിൻ്റെ റൂഫ് കണ്ടില്ലേ, ഒറ്റക്കല്ലിൽ കൊത്തിയെടുത്തിട്ട് ആർച്ച് പോലെ മനോഹരമാക്കി വെച്ചിരിക്കുന്നു. വലിയൊരു ബുദ്ധപ്രതിമ കണ്ടില്ലേ, ഇതും ഇവിടുത്തെ അത്ഭുതം തന്നെയാണ്. ആ സമയത്ത് ഇതുണ്ടാക്കിയ മനുഷ്യരുടെ കൂടെ ഏതോ ഒരു അദൃശ്യ ശക്തിയും ഉണ്ടായിരുന്നിരിക്കണം അല്ലേ? ഉറപ്പ്.